ഇന്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി ഡേ സെലിബ്രേഷൻ പ്രോഗ്രാം നടത്തി. വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർ മുജീബ് റഹ്മാൻ എന്നിവരെ ഫാമിലി വടകരയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ general manager Saibath, A G M Ashrafa, Malabar gold and diamond showroom head Ashmar എന്നിവർ പങ്കെടുത്തു. ഫാമിലി മെമ്പേഴ്സിന്റെ വിവിധയിനം കലാപരിപാടികൾക്ക് ശേഷം മാനേജർ റമീസ് നന്ദി പറഞ്ഞു.
എല്ലാവരും ആഗ്രഹിച്ച് ഫാമിലിയോടൊപ്പം ഫാമിലിയെ ചേർത്ത് പിടിച്ച കുടുംബസമേതം ഇന്ന് നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ഈ ഫാമിലിയുടെ ഫാമിലിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്ന് കേരളത്തിൽ തന്നെ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും ഇന്ന് ഫാമിലി ഡേ ആഘോഷിക്കുകയാണ്. ഫാമിലി ഡേ നമ്മൾ ആഘോഷിക്കുമ്പോൾ മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഫാമിലി കുടുംബത്തിന്, സ്ഥാപനത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതിന്റെ പരമാവധി ഫാമിലി കൊണ്ട് ആവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് ഞാൻ പുതുതായിട്ട് പിന്നെ ഫാമിലിയുടെ കൂടെയുള്ള അവരുടെ വീട്ടിലുള്ള രോഗികൾക്ക് അങ്ങനെയുള്ള കുറേ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ മീറ്റിംഗ് തീരുമാനിച്ചിട്ടുണ്ട്. മെഡിസിനായിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ. അതേമാതിരി തന്നെ പഠിച്ച് വിജയിച്ച വിദ്യാർത്ഥികൾക്ക്, എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്കെല്ലാം അതിൻ്റെ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അവരെല്ലാം ആദരിക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേകം എടുത്തു പറയാനൊന്നുമില്ല. നമ്മളെ ഈ ആഘോഷവേളയിൽ അതിനൊരു പിന്നെ പ്രത്യേകിച്ച് അതിനൊരു ഭംഗം വരുത്താത്ത രീതിയിൽ നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കാനുള്ളത് മാത്രമാണ് ഈ ഒരു വേളയിൽ ഉദ്ദേശിക്കുന്നത്.